ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി ടേസ്റ്റിൽ പായസമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. പിന്നെ ഈ പായസം നമുക്ക് തണുപ്പിച്ച് കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
If you are watching our video for the first time, please subscribe, like, share and comment.
ആദ്യം നമുക്ക് ചൊവ്വരി കുതിർത്തി വെക്കാം. ഇതിന് സാബൂനരി എന്നും പറയും. അരക്കപ്പ് ചൊവ്വരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുതിരാനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറഞ്ഞു പോകണ്ട, കാരണം ഇത് കുതിർന്ന് വരുമ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ വറ്റിപ്പോകും. ഇതിൽ ഒരു കപ്പിൽ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇവിടെ അടച്ച് വെക്കാം. പിന്നെ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മീഡിയം പഴുപ്പിലും കുറച്ചും കൂടി പഴുത്തിട്ടുണ്ട്. മീഡിയം പഴുപ്പുള്ള പഴമാണ് നല്ലത്. ഇതൊരു അറുന്നൂറ് ഗ്രാം ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നാല് പീസാക്കിയതിന് ശേഷം ഇതുപോലെ കുറച്ച് വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. അധികം ചെറുതാക്കണ്ട. അറുന്നൂറ് ഗ്രാം അങ്ങനെ കണക്കാക്കിയിട്ടൊന്നും എടുക്കണ്ട കേട്ടോ. ഞാൻ എടുത്ത പഴത്തിൻ്റെ കണക്ക് പറഞ്ഞെന്നേ ഉള്ളൂ. കുറച്ച് കൂടിയാലും കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല. ഈ ഒരു വലിപ്പത്തിലാണ് മുറിച്ചെടുക്കേണ്ടത്. ഇനി ബാക്കിയുള്ള ഈ ഒരു പഴം കൂടി ഇതുപോലെ തന്നെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം ചൊവ്വരി കുതിർത്തി വെച്ചിട്ട് ഒന്നേ മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നുള്ള വെള്ളം ഒഴിവാക്കി കളഞ്ഞിട്ട് ഈ ഒന്നര ലിറ്റർ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പാൽ ഇവിടെ തിളക്കാനായിട്ടുണ്ട്. പാല് തിളച്ച് വരുമ്പോഴത്തേക്കും ചൊവ്വരിയും വെന്ത് കിട്ടും. പാല് നല്ലോണം തിളച്ച് വന്നപ്പോൾ ഇതിലുള്ള ചൊവ്വരിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അതുകൊണ്ട് ചൊവ്വരി കുതിർത്തി വെക്കുമ്പോൾ ഒരു ഒന്നര രണ്ട് മണിക്കൂർ അങ്ങനെ കുതിർത്തി വെക്കണം. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് കുതിർത്തി വെക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുറച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ചൊവ്വരിയിൽ കുറച്ച് മധുരം പിടിച്ച് കിട്ടും. ഇനി അരക്കപ്പ് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഏലക്കായ് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഏലക്കായ് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഉപ്പും ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള സാധനം ചേർത്ത് കൊടുക്കണം. നമ്മൾ പായസത്തിന് ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു സാധനമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നിറയെ ഗീ ചേർത്ത് കൊടുക്കണം. നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മെൽട്ടായതിന് ശേഷം പിന്നെ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് കടലക്കപ്പൊടി ചേർത്ത് കൊടുക്കണം. നെയ്യ് നല്ലോണം ചൂടായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചതാണ് കേട്ടോ. എന്നിട്ട് വേണം പിന്നെ കടലക്കപ്പൊടി ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഉടനെ തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. കട്ട പിടിക്കാതെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. കട്ട പിടിക്കൊന്നുമില്ല, നല്ലോണം മിക്സ് ചെയ്തെടുത്താൽ മതി.
ഇത് ചൂടായി വരുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാകും. നമ്മൾ പായസത്തിന് ഇത് ചേർത്ത് കൊടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ചെറുതായിട്ടൊന്ന് കളറ് മാറുമ്പം തന്നെ ഇത് ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ, കരിഞ്ഞു പോകാൻ പാടില്ല. ഇനി നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. വേഗം തന്നെ ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. അടി പിടിക്കാതെ ശ്രദ്ധിക്കണേ, നല്ലോണം ഇളക്കി കൊടുക്കാം. അടി പിടിച്ചിട്ട് കരിഞ്ഞു പോയാൽ പിന്നെ നമ്മളെ പായസത്തിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. എല്ലാ പായസത്തിനും ഇതുപോലെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ വേറെ പായസത്തിൽ ഇതുപോലെ ചേർത്ത് നോക്കിയിട്ടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത് നല്ലോണം തിളച്ച് വന്നപ്പോൾ ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം ഞാൻ ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് പഴുപ്പ് കൂടിയത് കൊണ്ട് എല്ലാം കൂടി അങ്ങ് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇത് വേറെ വേറെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പഴം മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം കൂട്ടി വെക്കാം. എന്നിട്ടിത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഈ ഒരു കട്ടിയിൽ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം, അധികം വറ്റിച്ചെടുക്കണ്ട. ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചാൽ കുറച്ചും കൂടി കട്ടിയായിട്ട് വരും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ചാൽ കറക്റ്റ് ലൂസാണ് ഉണ്ടാവുക. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളെ പായസം ഇപ്പം കറക്റ്റ് ലൂസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് പിന്നെ മേലെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇതിൽ ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ അതെല്ലാം കുതിർന്നു പോകും. അങ്ങനെ കഴിക്കാനാണ് ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഞാനിതിൻ്റെ മേലെ കിസ്മിസും പിന്നെ പിസ്തയും അണ്ടിപ്പരിപ്പൊക്കെ ചെറുതായി നുറുക്കിയെടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിലൊരു പായസം ഉണ്ടാക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു പായസം ഉണ്ടാക്കാം. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പായസമാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. Thank you.